Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, കഴിഞ്ഞ ആ ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ ഉണ്ടല്ലോ, സൈക്കോളജി വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ലോസ് റിക്കവർ ആവണമെന്നുണ്ടെങ്കിൽ, ലോസ് കൺട്രോൾ ആവണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം എന്താണെന്നറിയോ? എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിനെ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. സി, ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമുക്ക് നോക്കിയാൽ കാണുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എക്സ്പയറി ഇൻസ്ട്രുമെൻ്റ് എന്താണോ അതിനകത്ത് പ്രത്യേകിച്ച് അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആ ഒരു മോർണിംഗ് ടൈമിലൊക്കെ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു, പിന്നെ അതിനകത്ത് യാതൊരു മൂവ്മെൻറ്റും ഇല്ല. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ നിങ്ങളുടെ ബ്രോക്കറുടെ പ്ലാറ്റ്ഫോമിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഡാറ്റാസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങളതൊന്ന് നോക്കിയേ, നിങ്ങൾ ലാസ്റ്റ് ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കിയേ. ഇന്നത്തെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിലേ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിൽ രാവിലെ നമ്മളൊരു ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് റിക്കവർ ആവണമെന്നുണ്ടെങ്കിൽ തീർന്നു, അന്നത്തെ ദിവസത്തെ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ട എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഇൻ ഇൻഫാക്ട് എൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നെ ലോങ് ട്രേഡ് എടുക്കരുത് എന്ന് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഒമ്പത് മുപ്പത്തൊമ്പത് ആ ഒരു സമയം ഒക്കെ ആകുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് സിയുടെ സൈഡിലേക്ക് നോക്കണ്ട, പ്രീമിയം അവിടെ കൂടുന്നില്ല എന്നുള്ളത്. ഞാനത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എൻ്റെ സെറ്റപ്പിൽ ട്രേഡ് വന്നത് ഞാനത് ഇൻഫോം ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ, നിങ്ങൾക്ക് പറയുന്നതിന് തൊട്ട് മുമ്പാണ് ഞാനത് പറഞ്ഞത്. ആൻഡ് അത് കഴിഞ്ഞിട്ടാണ് ഞാനത് പിന്നെ റിയലായിട്ട് അനുഭവിച്ചറിഞ്ഞത്. ബ്രേക്ക് ഔട്ട് വന്നു, എൻ്റെ കണ്ടീഷനിൽ വന്നു, ഞാൻ ട്രേഡ് എടുത്തു, ബട്ട് അതിനകത്ത് പ്രീമിയം കൂടുന്നുണ്ടായില്ല. ആൻഡ് അതിനകത്ത് എനിക്കൊരു ലോസ് വന്നു within no time. May be എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം, മേ ബി അല്ലെങ്കിൽ ആ ഒരു സമയത്തെ തോന്നൽ കൊണ്ടായിരിക്കാം. ഞാൻ പറയുമ്പം പിന്നെ വേറെ രീതിയിലൊന്നും എടുക്കണ്ട, അഹങ്കാരം എന്നുള്ള രീതിയിലൊന്നും എടുക്കണ്ട, മേ ബി എൻ്റെ തോന്നൽ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ട്രേഡ് ചെയ്ത് വരുന്ന ആ ഒരു എക്സ്പീരിയൻസ് നിന്നിട്ടായിരിക്കാം. വിത്തിൻ നോ ടൈം ഞാൻ എൻ്റെ ആ ഒരു പൊസിഷനെ റിവേഴ്സ് ചെയ്തു. ഇതില്ലാ ഇല്ലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു പിന്നെ എയ്റ്റി പോയിൻറ്റ്സിൻ്റെ ലോസും കൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം ഇരിക്കേണ്ടി വന്നേനെ ബാങ്ക് nifty യിൽ. സോ വിത്തിൻ നോ ടൈം ഞാനത് പിന്നെ റിവേഴ്സ് ചെയ്യുകയും ചെയ്തു, ആ ഒരു ലെവലിനെ നിങ്ങളടുത്ത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തു. ഇൻഫാക്ട് അതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ട്രേഡിലുണ്ടായിരുന്നു, ഞാൻ ആ ഒരു ലെവലിനെ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തു. അതിന് താഴെ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പി ഇ സൈഡിൽ കിട്ടി. സോ ഇന്ന് ഇന്നത്തെ കേസിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യം നിങ്ങൾ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓൾറെഡി മാർക്കറ്റിൽ താഴത്തേക്കൊരു മൊമെൻറ്റം ഉണ്ട്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് എന്താവുകയാണ്, ഒരു റേഞ്ചിൽ സ്റ്റെക്കായിട്ട് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തന്നാൽ പോലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പ്രീമിയം നമുക്ക് കൂടില്ല. But at the same time നമുക്ക് എന്താവും, പിയിൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ആ പറഞ്ഞ ലെവലിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് നൂറ്റമ്പത് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റേ മാർക്കറ്റ് തന്നിട്ടുള്ളൂ. അറ്റ് the same time നമുക്ക് ഏകദേശം എൺപത് പോയിൻ്റ് മൂവ്മെൻറ്റ് നമുക്ക് എവിടെ കിട്ടിയിട്ടുണ്ട്, പ്രീമിയത്തിൻ്റെ ചാർട്ടിൽ കിട്ടിയിട്ടുണ്ട്. സോ ഇതാണ് പറയണത്, എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിനെ ആസ് ഓഫ് നോ പ്രത്യേകിച്ച് ഒരു മാറ്റം വരുന്നത് വരെ നിങ്ങൾ ഒഴിവാക്കിയേ മതിയാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എസ് എൽ ഹ്യൂജ് ആയിട്ടുള്ള എസ് എല്ലുകളായിരിക്കും എന്നുള്ളത്. സോ പത്തരക്ക് ശേഷം, അതായത് ഞാൻ എവിടെ നിന്നാണോ നിങ്ങളടുത്ത് പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് എസ് എല്ലിനെ കോസ്റ്റിലേക്ക് വെക്കാൻ പറയുന്നത്, ആ ഒരു ടൈം മുതൽ ഇന്നത്തെ ദിവസം അവസാനിക്കുന്നത് വരെ ബാങ്ക് nifty യിൽ പ്രത്യേകിച്ച് യാതൊരു മൂവ്മെൻറ്റും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, I C I സിയുടെ ചാർട്ട് എടുത്ത് നോക്കുക.
നമ്മുടെ പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ ചാർട്ട് എടുത്ത് നോക്കുക. ഇന്നലത്തെ അനാലിസിസിൻ്റെ വീഡിയോയിലാണോ മിനിഞ്ഞാന്നത്തെ അനാലിസിസിൻ്റെ വീഡിയോയിലാണോ ഞാൻ പറഞ്ഞത് എന്ന് എനിക്ക് ഓർമ്മയില്ല. എങ്ങനെയാണ് ഇവർ മാർക്കറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഏതോ ഒരു ചാർട്ട് കണ്ടപ്പോൾ ഞാൻ ചുമ്മാ മിനിഞ്ഞാന്നത്തെയാന്ന് തോന്നുന്നു. സോ അത് തന്നെയാണ് ക്ലിയർ ആയിട്ട് ഇന്ന് എക്സാക്ട്ലി മാർക്കറ്റിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എച്ച് ഡി എഫ് സി ബാങ്കിനെ ഇവർ പയ്യെ പയ്യെ താഴത്തേക്ക് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. At the same time I C I സിനെയും axis ബാങ്കിനെയും upper ലെവലിൽ ഹോൾഡ് ചെയ്തു. സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റായിട്ട് എക്സ്പയറി ഇൻസ്ട്രുമെൻ്റ് അവസാനിച്ചു എന്നുള്ളതാണ്. ഇത്രയും സമയത്തെ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നാളത്തേക്ക് എന്തായിരിക്കണം നിങ്ങളുടെ ട്രേഡ് പ്ലാൻ എന്നായി എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സോ നാളെ nifty യിൽ എക്സ്പയറി ട്രേഡ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്കിയുള്ള ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ എക്സ്പയറി ദിവസം നിങ്ങൾക്ക് തീരെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്നലെയും കഴിഞ്ഞ അനാലിസിസിൻ്റെ കഴിഞ്ഞ സ്റ്റഡി വീഡിയോയിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ എക്സ്പയറി ഡേ എന്ന് പറയുന്നത് ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ പോയിൻ്റാണ്, ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ദിവസമാണ്. സോ അന്നത്തെ ദിവസം ഓപ്ഷൻ ബയേഴ്സിന് പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഹ്യൂജ് ആയിട്ടുള്ള മൊമെൻറ്റം ഇൻ the sense ഒന്നെങ്കിൽ ഷോർട്ട് കവറിങ് അല്ലെങ്കിൽ അൺവൈൻഡിങ്ങുകൾ അവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ഡയറക്ഷണൽ മൂവ് അവിടെ ഉണ്ടാവണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കത് കാണാൻ പറ്റുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എക്സ്പയറി ഡേയിൽ മാത്രം ട്രേഡ് ചെയ്യുകയാണ് നിങ്ങളുടെ രീതിയെങ്കിൽ നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. സോ ബാക്കിയുള്ള ഇതിനകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ താഴത്തേക്കും നല്ല ഷാർപ്പായിട്ടുള്ള ട്രേഡ് വന്നിട്ടുണ്ട്, ഓഫ് കോഴ്സ് മുകളിലേക്കും നല്ല ഷാർപ്പായിട്ടുള്ള ട്രേഡ് വന്നിട്ടുണ്ട്. ഞാൻ എവിടെയാണോ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറഞ്ഞത് ആ ഒരു പോയിന്റ് നിന്നാണ് nifty ബാ പ്രോപ്പറായിട്ടൊരു ബേസ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് റിവേഴ്സ് ആയിട്ടുള്ളത്. nifty യുടെ കേസ് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു റണ്ണവേ ഗ്യാപ്പ് അവിടെയുണ്ട്, ആ റണ്ണവേ ഗ്യാപ്പിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ എഗെയിൻ മൊമെൻറ്റം ഉണ്ടാവും എന്നുള്ളത്. സോ അവിടുന്ന് ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം നമുക്ക് താഴത്തേക്കും മുകളിലേക്കും കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ എങ്ങനെ ട്രേഡ് ചെയ്തു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് nifty യിൽ ട്രേഡ് ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ എൻ്റെ ഇപ്പം എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ nifty യുടെ ഭാഗത്തേക്ക് ചാർട്ടിലേക്ക് ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുക എന്നല്ലാണ്ട് അതിനകത്തൊരു ട്രേഡ് ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ചെറിയ ട്രേഡ് nifty യിൽ എടുത്തിട്ടുണ്ട്, ഞാൻ അതിനകത്തൊരു ചെറിയ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ റിയാലിറ്റി എന്ന് പറയുന്നത്. ഞാൻ യൂഷ്വലി അത് ചെയ്യാത്തതാണ്, ബട്ട് എന്നാലും ഞാനത് ചെയ്തു. കാരണം എക്സ്പയറി ഇങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശം പിക്ചർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. സോ ബാങ്കിങ് സെക്ടറുകൾ നല്ലൊരു വീക്ക്നെസ് തന്നെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ആൻഡ് ഇൻഫാക്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള റിലയൻസിൻ്റെ കാര്യം, റിലയൻസിൽ പ്രോപ്പറായിട്ടൊരു സെൽ ഓഫ് വന്നു. ഇൻഫാക്ട് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളിലും നല്ല സെൽ ഓഫ് ആയിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, എൻ്റെ ചാർട്ടിൽ ഉണ്ടായിരുന്നത് ഇന്ത്യ വിക്സ് മാത്രമാണ്. ഇന്ത്യ വിക്സ് മാത്രമാണ് ഒരു പിന്നെ ഗ്രീൻ ഇതിനകത്ത് കടന്നിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്റ്റോക്കുകളും റെഡ് തന്നെയായിരുന്നു. ബട്ട് അതിനുശേഷം ഉച്ചയൊക്കെ ആയപ്പോൾ മാർക്കറ്റിൽ എന്തായി, ഇൻഫി ആവട്ടെ, ടി സി എസ് ആവട്ടെ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പിന്നെ I C I C ആവട്ടെ, ആക്സിസ് ബാങ്ക് ആവട്ടെ, കാരണം ഇവർക്ക് എന്തുണ്ട്, nifty യിലും വെയിറ്റേജ് ഉണ്ട്. അവർ റിവേഴ്സ് ആയപ്പോൾ nifty ഷാർപ്പായിട്ട് അവിടുന്ന് റിവേഴ്സ് ആവുന്നത് കാണാൻ പറ്റി.
Bank Nifty dead. So പറഞ്ഞു വന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. ബാങ്കിങ് സെക്ടറിൽ നല്ല വീക്ക്നെസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ അതർ കോമ്പോണൻസ് കൂടി ഉള്ളതുകൊണ്ട് ചെറിയൊരു പോസിറ്റീവ്നെസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് മോർ ഓവർ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ nifty കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു സെൽ ഓഫിൻ്റെ സാധ്യത അവിടെയുണ്ട്, നല്ലൊരു സെൽ ഓഫ് പെൻഡിങ് ഉണ്ട്. കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിലും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ക്യാൻഡിൽ പോലും വീക്ക്നെസ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് നമുക്ക് nifty യിൽ കാണാൻ പറ്റുന്നുണ്ട്. എക്സാക്ട്ലി നെഗറ്റീവ് അല്ല, എന്നാലും കഴിഞ്ഞ ബാക്കിയുള്ള ദിവസത്തെ പിന്നെ ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡ് പ്ലസ് പോയിന്റ്സിൻ്റെ ഡൗൺഫോൾ നമുക്കിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നാളത്തെ എക്സ്പയറി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്, മുകളിൽ റെസിസ്റ്റൻസ് പോയിന്റും ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കര അഗ്രസീവായിട്ട് നമുക്ക് മാർക്കറ്റിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ നമുക്ക് പിന്നെ വീഡിയോയിലേക്ക് പോകാം. ലെവൽസും കാര്യങ്ങളൊക്കെ നാളത്തേക്ക് എങ്ങനെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. നിങ്ങൾ ആ ഒരു ലെവൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. സോ ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഷാർപ്പായിട്ട് നമുക്കൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് ഇവിടെയാണ്. അതിനുശേഷം ഷാർപ്പായിട്ട് എന്തായി, മാർക്കറ്റ് നല്ല രീതിയിൽ ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും തേർഡ് ടാർഗറ്റും എക്സാക്ട്ലി ഫോർത്ത് ടാർഗറ്റ് എന്തായിരുന്നോ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ ഒരു പോയിന്റ് വരെ വന്നു നിന്നു. ഈ ഒരു ടാർഗറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു ടാർഗറ്റ് വരക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇതിനെയും കൂടി മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടാർഗറ്റ് ഈസിലി അച്ചീവബിൾ ആണെന്നുള്ളത്. എഗെയിൻ ഞാൻ പറയുന്നത് ഈസിലി അച്ചീവബിൾ ആണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. ആൻഡ് അഗെയിൻ ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് പോകാം. കാരണം നാളെ നമ്മളുടെ nifty യുടെ തന്നെ എക്സ്പയറി ആണ്. സോ നാളെ പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറി ഡേ നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. But at the same time മാർക്കറ്റിന് എന്താകാൻ പറ്റിയിട്ടില്ല, പ്രീവിയസ് ഡോ ലോയിൻ്റെ താഴെയായിട്ട് ഇതിന് ക്ലോസ് കിട്ടാൻ പറ്റുന്നുണ്ടായില്ല. കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ വരെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ. ബട്ട് ഇന്നത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ ഒരു ബേസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ട്വൻറ്റി ഫോർ ടു ഹൺഡ്രഡ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ട്വൻറ്റി ഫോർ ടു ഹൺഡ്രഡിൻ്റെ താഴെ വരെ ടെസ്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, ഒന്ന് റിവേഴ്സ് സിഗ്നൽ കാണിച്ചിട്ടുള്ളത്. സോ ഈ ഒരു ബേസിൽ നിന്ന് എന്തായിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ബയ്യർ ആക്റ്റീവ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സലായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നാളത്തേക്ക് ഓവർ അഗ്രസീവ് ആവാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ രണ്ടാമതൊന്നുകൂടി നിങ്ങൾ ആ ഒരു കേസിൽ ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നാളത്തെ അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കേസ് എന്താണ്, ഈ ഒരു പോയിന്റ് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഇവിടുന്ന് മാർക്കറ്റ് ഒരു ലോയിനെ ഫോം ചെയ്തു. ആ ഒരു ലോയിനെ മാർക്കറ്റ് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ ഒരു ഹൈയിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ താഴത്തേക്കുള്ള ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ചെറിയൊരു കൺഫ്യൂഷൻ അവിടെ ഇൻടാക്റ്റ് ആണ് എന്നുള്ളതാണ്. സോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് ലെവലിനെ ആയിരിക്കും നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് ഈ ഒരു ചാർട്ടിൽ? നാളത്തേക്ക് എക്സ്പയർ പിന്നെ intraday ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നാളെ ലോവർ ലെവലിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തിങ് ഈ ഒരു ലെവലിനെ ആയിരിക്കും നാളത്തേക്ക് ഞാൻ intraday ക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ട് ഈ ഒരു ലെവൽ? വൺ സെക്കൻഡേ. ഓക്കെ, ഈ ഒരു ലെവലിനായിരിക്കും ട്വൻറ്റി ഫോർ ടു എയ്റ്റി എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് ആയിട്ട് മാർക്കറ്റ് വന്നിട്ട് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുള്ള ഒരു പോയിന്റ് ആണത്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്ക് ചെറിയ ടാർഗറ്റിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എയിം ചെയ്യാം. ഈ ഒരു ലെവൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്, ടു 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 ട്വൻറ്റി എന്നുള്ള ലെവൽ. ആൻഡ് ആ ലെവലിന് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വൺ സിക്സ്റ്റി എന്നുള്ളൊരു ലെവൽ വരെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് വൺ സിക്സ്റ്റിക്ക് താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ വൺ വൺ ഫൈവ് അല്ലെങ്കിൽ വൺ ട്വൻറ്റി എന്നുള്ള ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ അപ്പോ സൈഡിലേക്കാണ് ബ്രേക്ക് ഔട്ട് തരുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റ് തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിനെ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ത്രീ ഫോർട്ടി എന്നുള്ള ലെവലിനാണ് ഞാൻ എടുക്കുന്നത്. ത്രീ ഫോർട്ടിൻ്റെ മുകളിൽ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ twenty four four hundred and അതിനുശേഷം ഫോർ ഫോർട്ടി എന്നുള്ള ഈ ഒരു ഹൈ വരെ മാർക്കറ്റ് പിന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യാൻ നാളത്തേക്ക്. ഒരിക്കലും ഞാൻ പിന്നെ അഗ്രസീവ് ആവ ആവണ്ട എന്നുള്ള രീതിയിലാണ് അഗെയിൻ ആൻഡ് അഗെയിൻ പറയുന്നത്. കാരണം ഇവിടെ ഒരു ഷാർപ്പ് ബൈയിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഈ ഒരു പോയിന്റിൽ നിന്നൊരു ഷാർപ്പ് സെല്ലിങ്ങും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു പിന്നെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റ് വോളറ്റൈൽ ആവുന്ന സൈഡ് വൈസ് ആവുന്ന ആ ഒരു ഹിസ്റ്ററി നമ്മളുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയും കൂടി ഈ ഒരു കാര്യം കൂടി നമ്മളുടെ മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ഇൻഫാക്ട് nifty ബാങ്ക് എന്താ ഉണ്ടായിട്ടുള്ളത്? ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ടാണ് എന്തായിട്ടുള്ളത്, ഓപ്പൺ ആയിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം ഷാർപ്പായിട്ട് മാർക്കറ്റ് എന്ത് വന്നു, താഴത്തേക്ക് വന്നിട്ട് ഈ ഒരു റേഞ്ചിൽ തന്നെ സ്റ്റക്കായി മാർക്കറ്റ് ഇതിനകത്ത് കിടന്നു എന്നുള്ളതാണ്. സോ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തിട്ടുള്ള ഈ ഒരു പോയിന്റ് തന്നെയാണ്. അതായത് പിന്നെ ഫിഫ്റ്റി ടു ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ തന്നെയാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിൻ്റെ ലോവർ ലെവലിൽ തന്നെയാണ്, അതായത് ഫിഫ്റ്റി ടു ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലിനെയും കൂടിയാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു തൗസൻഡ് നമുക്കൊരു പിന്നെ ടാർഗറ്റായിട്ട് എടുക്കാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി എസ് ഈ ഒരു റേഞ്ച് വരെ നമുക്ക് അടുത്തൊരു ടാർഗറ്റായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു ലെവൽ വരെ, അതായത് ഫിഫ്റ്റി വൺ എയ്റ്റ് തേർട്ടി എന്നുള്ള ലെവൽ വരെ ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. അപ്പോ സൈഡിലേക്കാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് അപ്പോ സൈഡിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് ത്രീ ഫിഫ്റ്റി ത്രീ സിക്സ്റ്റി എന്നുള്ള ത്രീ സെവൻറ്റി എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ആ ഒരു ലെവലിനെയും മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫിഫ്റ്റി ടു ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാമെന്നുള്ളതാണ്. ആൻഡ് what if ഇനി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകളാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി എഗെയിൻ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, gap up or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യും. ബാങ്ക് nifty യുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോ ടു എക്സിലോ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് എക്സിലോ നിങ്ങളൊന്ന് കേട്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
Gap up or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സെയിം അതേ കേസ് തന്നെയാണ് ഞാൻ നാളെ പിന്നെ ബാങ്ക് nifty യിലും പറയാൻ പോകുന്നത്. സി, ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് മാത്രമേ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുള്ളൂ. കാരണം ഈ ഒരു പോയിന്റ് നിന്നാണ് സെൽ ഓഫ് വന്നിട്ടുള്ളത്. ആൻഡ് നാളത്തെ നമ്മൾ പുതിയ എക്സ്പയറി കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. സോ പുതിയ ട്രേഡേഴ്സ് ഇൻട്ര ഇൻട്രസ്റ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ, ലോങ് പോകുന്ന ആൾക്കാർ നല്ല രീതിയിൽ ഇൻട്രസ്റ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് നിൽക്കുമ്പം ഓവർ അഗ്രസീവ് ആയിട്ട് അവർ ബൈയിങ് പൊസിഷനിലേക്ക് പോകില്ല. ഇതാണ് മാർക്കറ്റിൻ്റെ സിമ്പിളായിട്ടുള്ള സെൻറ്റിമെൻറ്റ് എന്ന് പറഞ്ഞാൽ. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോയാൽ മാത്രമേ മുകളിലേക്കുള്ളൊരു മൊമെൻറ്റത്തിനെ നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി എന്നുള്ളൂ. ആൻഡ് അതുപോലെ തന്നെയാണ് പിന്നെ ഗ്യാപ്പ് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിലും ഫിഫ്റ്റി ടു തൗസൻഡ് നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഇന്നലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ ലെവൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഈ ഒരു ലെവലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് എന്താ ബിഹേവ് ചെയ്തിട്ടുള്ളത് നോക്കിയാൽ ഷാർപ്പായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റി, ഒരു സെൽ ഓഫ് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? നിങ്ങൾ പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അഗെയിൻ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ സിക്സ് ടു സീറോ എന്നുള്ള ലെവലാണ്. ആൻഡ് അപ്പോ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് വൺ സിക്സ് ത്രീ സീറോ എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ മുകളിലും താഴെയായിട്ടായിരിക്കും എച്ച് ഡി എഫ് സി ബാങ്കിൽ അടുത്ത മൊമെൻറ്റം വരാൻ പോകുന്നത്. ആൻഡ് I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആ ഒരു ഫോളിന് ശേഷം മാർക്കറ്റ് എന്തായി, ഓൾമോസ്റ്റ് ആ ഒരു ഹൈ വരെ റിക്കവർ ആവുന്നത് നമുക്ക് കാണാൻ പറ്റി. ബട്ട് പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ. സോ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നാളത്തേക്ക് വൺ ടു ഫോർ സീറോ എന്നുള്ള ഈ ഒരു പോയിന്റാണ്. വൺ ടു ഫോർ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവും. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the base ആയിട്ട് ഞാൻ എടുക്കുന്നത് വൺ എയ്റ്റ് ടു ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിലാണ്. വൺ എയ്റ്റ് ടു ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു പിന്നെ ചെറിയൊരു വീക്ക്നസ് അഗൈൻ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. And I C I C Axis ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി ഷാർപ്പായിട്ട് ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ I C I C Axis ബാങ്കിന് എന്താക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ നോക്കുന്നുണ്ട് അവർ, പിന്നെ പ്രോപ്പറായിട്ടൊരു എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലേ. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ടു എയ്റ്റ് ഫൈവ് എന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഈ ഒരു പോയിന്റ് താഴെ വന്നു കഴിഞ്ഞാൽ എഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എഗെയിൻ ഈ ഒരു ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആൻഡ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു പിന്നെ സെവൻ എയ്റ്റ് എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെറിയൊരു വീക്ക്നസ് മോർണിംഗ് സെഷനിൽ ഉണ്ടെന്നുണ്ടെങ്കിലും എഗെയിൻ ഒന്ന് പിന്നെ എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. So one six five zero എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ടും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നസ് തന്നെയായിരിക്കും. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ആസ് ഓഫ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് നമുക്ക് ഷാർപ്പായിട്ടുള്ളൊരു വൺ ഡയറക്ഷണൽ ഫോളാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, two nine three nine two zero എന്നുള്ള ലെവൽ. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും പിന്നെ എന്താണ് റിലയൻസിൻ്റെ പിന്നെ nifty യുടെ ചാർട്ട്, ആൻഡ് അതുപോലെ തന്നെ എന്താണ് റിലയൻസിൻ്റെ ചാർട്ട് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. എക്സാക്ട് സെയിം തന്നെയാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. സോ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മൾ പറഞ്ഞത് ഇന്ന് ബേസ് ലെവലായിരുന്നു അത്. ആ ഒരു ലെവലിൻ്റെ താഴെയാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, ഷാർപ്പായിട്ടൊന്ന് ഫോൾ ആയിട്ടുള്ളത്. സോ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, ത്രീ വൺ ഫൈവ് ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് എഗെയിൻ ഒരു വീക്ക്നസ് റിലയൻസിൽ വീണ്ടും കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ള വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.